Welcome to my YouTube channel entevazhikal. ഏവർക്കും എൻ്റെ വഴികളിലേക്ക് സ്വാഗതം. ഇനിയും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക, എൻ്റെ വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക. തുടർന്നും എൻ്റെ വീഡിയോകൾ ലഭിക്കുന്നതിന് വേണ്ടി ബെല്ലൈക്കൺ അമർത്തുക. അമേരിക്ക പറയുന്നു ഇസ്രായേൽ അതിൻ്റെ ലക്ഷ്യങ്ങൾ ഗസയിൽ നേടിക്കഴിഞ്ഞുവെന്ന്. American state secretary Antony Blinken പറയുന്നത് ഇസ്രായേൽ ഗസയിൽ അവരുടെ യുദ്ധലക്ഷ്യങ്ങൾ പൂർത്തീകരിച്ചുവെന്നാണ്. അതുകൊണ്ട് തന്നെ യുദ്ധം അവസാനിപ്പിക്കണമെന്നാണ് അമേരിക്ക പറയുന്നത്. ആന്റണി ബ്ലിങ്കന്റെ വാക്കുകൾ ഇപ്രകാരമായിരുന്നു: ഇസ്രായേൽ അവരുടെ നിലയ്ക്കനുസരിച്ച് സ്വന്തമായി ഗസയിലെ തന്ത്രപ്രധാനമായ ലക്ഷ്യങ്ങൾ പൂർത്തീകരിച്ചുവെന്നാണ്. ഇനിയൊരിക്കലും ഒക്ടോബർ 7 ആക്രമണം ആവർത്തിക്കാതിരിക്കുന്നതിന് വേണ്ടിയുള്ളതെല്ലാം അവർ ചെയ്തു എന്നാണ്. ഒക്ടോബർ 7 ആക്രമണകാരികളായ ഹമാസിന്റെ സൈനിക ശേഷി തകർക്കേണ്ടതുണ്ടായിരുന്നു. അതവർ തകർത്തു കഴിഞ്ഞു. അതുകൊണ്ട് തന്നെ ഇനി യുദ്ധം അവസാനിപ്പിക്കാം. സത്യത്തിൽ ബ്ലിങ്കന്റെ വാക്കുകൾ നെതന്യാഹുവിനെ എങ്ങനെയെങ്കിലും ഒരു യുദ്ധവിരാമത്തിന് പ്രേരിപ്പിക്കുക എന്നതാണ്. അങ്ങനെ ട്രംപ് അധികാര കസേരയിലേക്ക് ഇരിക്കുന്നതിന് മുമ്പ് യുദ്ധം അവസാനിപ്പിച്ചു എന്നതിന്റെ ക്രെഡിറ്റ് ബൈഡനെ കൈവശപ്പെടുത്തുന്നതിന് വേദിയൊരുക്കുക എന്നതാണ്. ഈ അവസരത്തിൽ ഒരു യുദ്ധവിരാമം സാധ്യമായാൽ അത് സൗദി അറേബ്യയുടെയും വേണമെങ്കിൽ ഖത്തറിനെ വരെയും ഉൾപ്പെടുത്തി വിശാലമായ ഒരു അബ്രഹാം അക്കോർഡ് സാധ്യമാക്കാനാവുമെന്ന ധ്വനി അമേരിക്ക ഇസ്രായേലിന് മുന്നിൽ വെക്കുന്നുണ്ട്. അതേസമയം ഈ യുദ്ധം നെതന്യാഹുവിനെ സംബന്ധിച്ചിടത്തോളം ഒരു ഞാണിന്മേൽ കളിയാണ്. ഡിസംബറിൽ നടക്കാനിരിക്കുന്ന ക്രിമിനൽ കേസിന്റെ ടെസ്റ്റിമണി നീട്ടാനുള്ള തത്രപ്പാടിലാണ് നെതന്യാഹു. അതുകൊണ്ട് തന്നെ ഈ സാഹചര്യത്തിൽ ഒരു യുദ്ധവിരാമം നടത്തി കോടതി വ്യവഹാരങ്ങളിലേക്ക് കടന്നു ചെല്ലാൻ ഒരിക്കലും നെതന്യാഹു ആഗ്രഹിക്കുകയില്ല. മാത്രമല്ല, ട്രംപ് വിജയിച്ചതോടെ ഗസൻ ലെബനൻ യുദ്ധം കൂടുതൽ കടുപ്പിക്കാനും ഇറാന്റെ ആണവ നിലയങ്ങളെ ആക്രമിക്കാനുമുള്ള തയ്യാറെടുപ്പുകൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ് ഇസ്രായേൽ. അതിനുവേണ്ടിയാണ് ട്രംപിന്റെ യുദ്ധത്തിന് ശേഷം നെതന്യാഹു ചില ശൂരതകൾ പറഞ്ഞു വന്നത്. അതുവരെയും മിണ്ടാതിരുന്ന പേജർ ആക്രമണത്തിന്റെ ഉത്തരവാദിത്തം ഏറ്റെടുത്തുകൊണ്ട് നെതന്യാഹു പറഞ്ഞത് യോവ് ഗാലന്റ് എതിർത്തിട്ടും അത്തരത്തിലൊരു ആക്രമണത്തിന് ഇസ്രായേൽ തയ്യാറായത് തന്റെ മാത്രം നിർബന്ധ ബുദ്ധിയാണെന്നാണ്. ഒക്ടോബർ 26-ന് കഴിഞ്ഞ ഇറാൻ ആക്രമണത്തിൽ ഇറാന്റെ ആണവ സംവിധാനങ്ങൾ തകർക്കുകയും മിസൈൽ ശക്തിയും സങ്കേതങ്ങളും തകർത്ത് തരിപ്പണമാക്കുകയും ചെയ്തെന്ന് അവകാശപ്പെടുന്ന അതേ നെതന്യാഹു ഇപ്പോൾ വീണ്ടും ട്രംപിന്റെ വിജയത്തെ തുടർന്ന് ഇറാന്റെ ആണവ നിലയങ്ങൾ തകർക്കാൻ തയ്യാറാവുന്നു എന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. ഒരിക്കൽ തകർത്ത് ഭൂമിക്കടിയിലേക്ക് ആഴ്ത്തിയ ആണവ നിലയങ്ങളും മിസൈൽ ആയുധപ്പുരകളുമെല്ലാം എങ്ങനെയാണ് വീണ്ടും ആക്രമിക്കുക എന്ന് മനസ്സിലാകുന്നില്ല. അങ്ങനെ വീണ്ടും ഇസ്രായേൽ ആക്രമിക്കാൻ ശ്രമിക്കുന്നു എന്നതിനർത്ഥം ഒക്ടോബർ 26-ന് ഇസ്രായേൽ നടത്തിയ ആക്രമണത്തിൽ ഇറാന് കാര്യമായി ഒന്നും തന്നെ സംഭവിച്ചിട്ടില്ല എന്നാണ് മനസ്സിലാക്കാനാവുന്നത്. ട്രംപിന്റെ വിജയത്തോടെ ഇസ്രായേൽ വീണ്ടും ഇറാനെ ആക്രമിക്കാൻ ഒരുങ്ങുന്നു എന്നതിന്റെ സൂചനയാണ് കഴിഞ്ഞ ദിവസം ബെഞ്ചമിൻ നെതന്യാഹു ഇറാനിയൻ ജനതയ്ക്ക് നൽകിയ സന്ദേശം. അദ്ദേഹത്തിന്റെ സന്ദേശം ഇപ്രകാരമായിരുന്നു: ചില ദിവസങ്ങൾക്ക് മുമ്പ് ഞാൻ ഇറാനിലെ ജനങ്ങളുമായി നേരിട്ട് സംവദിച്ചു.
ലോകത്താകെയുള്ള ലക്ഷോപലക്ഷം ജനങ്ങളും ഇറാനിലെ തന്നെ ലക്ഷക്കണക്കിന് ജനങ്ങളും ആ വീഡിയോ കണ്ടു. ആ വീഡിയോ കണ്ടതിന് ശേഷം നിരവധി ഇറാനികൾ ഇസ്രായേലിലേക്ക് കടന്നു വന്നു. അതുകൊണ്ട് തന്നെ ഇന്ന് വീണ്ടും ഞാൻ ഇറാനിയൻ ജനതയുമായി സംസാരിക്കുകയാണ്. ഞാൻ അവസാനം സംസാരിച്ചതിന് ശേഷം ഖമനേയി ഭരണകൂടം എൻ്റെ രാജ്യത്തേക്ക് നൂറുകണക്കിന് ബാലിസ്റ്റിക് മിസൈലുകൾ അയച്ചു. ഞാൻ അത്ഭുതപ്പെടുന്നു. അദ്ദേഹത്തിന് നിങ്ങളോട് പറയാനാവുമോ ആ ആക്രമണത്തിന്റെ ചെലവ് എത്രയാണെന്ന്? ഏകദേശം $2.3 ബില്യൺ അതിന് ചെലവ് വന്നിരിക്കാം. വ്യർത്ഥമായ ആക്രമണത്തിന് അവർ ചെലവാക്കിയത് നിങ്ങളുടെ വിലപ്പെട്ട $2.3 ബില്യൺ. ആ മിസൈലുകൾ ഇസ്രായേലിന് ചെറിയ നാശനഷ്ടങ്ങൾ വരുത്തിയെന്നത് സത്യമാണ്. പക്ഷേ നിങ്ങൾക്ക് എത്ര വലിയ നാശമാണ് വരുത്തിയിരിക്കുന്നത്? നിങ്ങളുടെ ഗതാഗത ബഡ്ജറ്റിലേക്ക് കോടികൾ ചേർക്കാവുന്ന തുകയായിരുന്നു അത്. ആ തുക നിങ്ങളുടെ വിദ്യാഭ്യാസ ബഡ്ജറ്റിലേക്ക് ചേർക്കാവുന്ന കോടികളുടെ തുകയായിരുന്നു. എന്നാൽ ഖമനേയി ഭരണകൂടം രാജ്യത്തിനെതിരെ ക്രൂരത ഒഴിവാക്കുന്നതിനും ലോകത്തെ നിങ്ങളുടെ ശത്രുവാക്കുന്നതിനും വേണ്ടിയാണ് ആ പണം ഉപയോഗിച്ചത്. നിങ്ങളുടെ മാത്രമായിരിക്കേണ്ട സമ്പത്താണ് അവൻ കൊള്ളയടിക്കുന്നത്. ഞാൻ നിങ്ങളോടൊന്ന് സങ്കല്പിക്കാൻ ആവശ്യപ്പെടുന്നു. ഇറാൻ സ്വതന്ത്രമായിരുന്നുവെങ്കിൽ നിങ്ങളുടെ ജീവിതം എത്ര വ്യത്യസ്തമാകുമായിരുന്നു. ഇറാന്റെ ഉപരോധങ്ങൾ അവസാനിച്ചിരുന്നുവെങ്കിൽ നിങ്ങളുടെ ജീവിതം എത്ര സുന്ദരമാകുമായിരുന്നു. നിങ്ങൾക്കെന്തും ഭയമില്ലാതെ മനസ്സ് തുറന്ന് പറയാനാകും. ജയിലിലടക്കുമെന്ന ഭയമില്ലാതെ നിങ്ങൾക്ക് തമാശകൾ പറയാനാവും. നിങ്ങൾ നിങ്ങളുടെ കണ്ണുകൾ അടക്കുക എന്ന് നിങ്ങളുടെ കുഞ്ഞുങ്ങളുടെ മുഖം മനസ്സിൽ കൊണ്ടുവരിക. എത്ര മനോഹരവും നിഷ്കളങ്കരവുമായ കുരുന്നുകൾ. അവരുടെ അനന്തമായ സാധ്യതകളെക്കുറിച്ച് നിങ്ങൾ ചിന്തിക്കുക. അവരുടെ മുഴുവൻ ജീവിതവും അവർക്ക് മുന്നിലാണിരിക്കുന്നത്. അവരുടെ മുഴുവൻ ജീവിതവും വരാനിരിക്കുന്നതേയുള്ളൂ. വിജയിക്കാൻ കഴിയാത്തൊരു യുദ്ധത്തിന് വേണ്ടി മുടക്കുന്ന കോടികൾ നിങ്ങളുടെ കുട്ടികളുടെ ഭാവിക്ക് വേണ്ടി മുതൽ മുടക്കിയിരുന്നുവെങ്കിൽ നിങ്ങളുടെ കുട്ടികളുടെ ജീവിതം എങ്ങനെയായിരിക്കുമെന്ന് ചിന്തിക്കുക. ലോകോത്തര നിലവാരമുള്ള വിദ്യാഭ്യാസം അവർക്ക് നേടാനാവൂ. നിങ്ങൾക്ക് മനോഹരമായ റോഡുകൾ പണിയാനാവൂ. ശുദ്ധജലം ലഭ്യമാക്കാനാവൂ. നിങ്ങൾക്കറിയാമോ, ഇസ്രായേലിന് ഏറ്റവും നൂതനമായ ഡിസാലിനേഷൻ അഥവാ ഉപ്പുനീക്കൽ സംവിധാനമുണ്ട്. ഇറാന്റെ തകർന്നുപോയ അടിസ്ഥാന ജലസൗകര്യങ്ങൾ പുനർനിർമ്മാണം ചെയ്യാൻ ഞങ്ങൾക്ക് സന്തോഷമേയുള്ളൂ. ഇതുപോലെയുള്ള നിരവധി കാര്യങ്ങൾ നിങ്ങൾക്ക് ചെയ്യാനുണ്ട്. പക്ഷേ അതെല്ലാം ഖമനേയിയുടെ ഭരണകൂടം ഓരോ ദിവസവും നിങ്ങൾക്ക് നിഷേധിക്കുകയാണ്. ഇറാനെ ശക്തിപ്പെടുത്തുന്നതിന് പകരം അവർ ഇസ്രായേലിനെ തകർക്കാൻ ശ്രദ്ധ കേന്ദ്രീകരിക്കുകയാണ്. എത്ര ലജ്ജാകരമാണ്. ഇസ്രായേലിനെതിരെ ഇനിയൊരാക്രമണം അത് ഇറാനെ സാമ്പത്തികമായി തകർക്കും. അത് നിങ്ങളുടെ കോടികൾ കൊള്ള ചെയ്യുന്നതായിരിക്കും. എനിക്കറിയാം നിങ്ങൾ യുദ്ധം ആഗ്രഹിക്കുന്നില്ലെന്ന്. ഞാനും ഈ യുദ്ധം ആഗ്രഹിക്കുന്നില്ല. ഇസ്രായേലിലെ ജനങ്ങളും ഈ യുദ്ധം ആഗ്രഹിക്കുന്നില്ല. അവിടെ നിങ്ങളുടെ കുടുംബത്തെ അപകടത്തിലാക്കുന്ന ഒരു ശക്തിയുണ്ട്, ടെഹ്റാനിലെ സ്വേച്ഛാധിപതികൾ. എന്നാൽ നിങ്ങൾക്കൊരു നല്ല വാർത്തയുണ്ട്. അത് ഓരോ ദിവസവും ഖമനേയി ഭരണകൂടം ക്ഷീണിക്കുകയാണ് എന്നതാണ്. അതേസമയം ഇസ്രായേൽ ശക്തിയാർജിക്കുകയാണ് ചെയ്യുന്നത് എന്നും. ഇതുവരെ ലോകം കണ്ടത് നമ്മുടെ ശക്തിയുടെ ഒരു അംശം മാത്രമാണ്. എന്നിട്ടും ഖമനേയി ഭരണകൂടം ഇസ്രായേലിനേക്കാൾ ഭയപ്പെടുന്ന മറ്റൊന്നുണ്ട്. അതെന്താണെന്നറിയാമോ നിങ്ങൾക്ക്? അത് നിങ്ങളാണ്, ഇറാനിലെ ജനത.
അതുകൊണ്ടാണ് നിങ്ങളുടെ പ്രതീക്ഷകളെ തകർക്കാനും നിങ്ങളുടെ സ്വപ്നങ്ങളെ തടയാനും അവർ വളരെയധികം സമയവും പണവും ചെലവഴിക്കുന്നത്. അതുകൊണ്ടാണ് ഞാൻ നിങ്ങളോട് പറയുന്നത്, നിങ്ങളുടെ സ്വപ്നങ്ങൾ നശിക്കാൻ നിങ്ങൾ അനുവദിക്കരുത്. ഞാൻ നിങ്ങളുടെ മനസ്സിന്റെ മന്ത്രം കേൾക്കുന്നുണ്ട്. സ്ത്രീകൾ, ജീവിതം, സ്വാതന്ത്ര്യം. പ്രതീക്ഷ കൈവിടരുത്. ഈ സ്വതന്ത്ര ലോകത്ത് ഇസ്രായേലും മറ്റുള്ളവരും നിങ്ങൾക്കൊപ്പമുണ്ട്. ഇസ്രായേൽ രാജ്യം നശിപ്പിക്കാൻ ശ്രമിക്കുക വഴി ഖമനിയെ ഭരണകൂടം നിങ്ങളുടെ ഭാവിയാണ് ഇല്ലാതാക്കാൻ ശ്രമിക്കുന്നത്. എനിക്കുറപ്പുണ്ട്, ഒരു ദിവസം സ്വതന്ത്ര ഇറാനിൽ ഇറാനികളും ഇസ്രായേലികളും ചേർന്ന് സമൃദ്ധിയുടെയും സമാധാനത്തിന്റെയും ഭാവി പടുത്തുയർത്തുമെന്ന്. അത്തരത്തിലൊരു ഭാവി ഇറാൻ ആഗ്രഹിക്കുന്നുണ്ട്. നമുക്കൊരുമിച്ച് ആ സ്വപ്ന സാക്ഷാത്കാരത്തിൽ പ്രയത്നിക്കാം. സൂത്രശാലിയായ ഒരു കുറുക്കന്റെ തന്മയത്തോടെയായിരുന്നു നെതന്യാഹുവിന്റെ വീഡിയോ. ഇളകി നിൽക്കുന്ന ഇറാനികളെ ഭരണകൂടത്തിനെതിരെ ഇളക്കുക, അതുവഴി ഇറാനിൽ ഒരു പ്രക്ഷോഭം ഉണ്ടാക്കുക, ആ നിമിഷം ഇറാനെ കീഴടക്കുക എന്നതായിരിക്കണം ഇസ്രായേലിന്റെ ലക്ഷ്യം. എന്നാൽ ഒരു ചെറിയ സൂത്രപ്പണി കൊണ്ട് ഇല്ലാതാക്കാൻ കഴിയുന്ന രാജ്യമല്ല ഇറാൻ എന്ന് ഈ ദശാബ്ദങ്ങളുടെ ഉപരോധത്തിലും തളരാതെ നിന്ന ഇറാൻ ലോകത്തെ പഠിപ്പിക്കുന്നുണ്ട്. മിസൈൽ വർഷിച്ചോ ബോംബ് വർഷിച്ചോ ഇറാന്റെ ആയുധപ്പുരകൾ ഇല്ലാതാക്കാൻ കഴിയില്ലെന്നാണ് ലോകത്ത് നിന്നും പുറത്തുവരുന്ന വാർത്തകൾ സൂചിപ്പിക്കുന്നത്. അത്യാധുനിക സംവിധാനങ്ങളോടെയുള്ള അണ്ടർഗ്രൗണ്ടുകളിലാണ് ഇറാന്റെ ആയുധങ്ങളും യുദ്ധവിമാനങ്ങളും സൂക്ഷിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇസ്രായേലിന്റെ ഓലപ്പാമ്പിന് മുന്നിൽ ഇറാൻ പതറുമെന്ന് കരുതേണ്ടതില്ല.